ഈ സ്വിഫ്റ്റിന്റെ കമ്പനിയുടെ മാറ്റ്, കമ്പനി വണ്ടി എടുത്തപ്പോൾ എടുത്ത അതേ മാറ്റ്.
കമ്പനിയുടെ മാറ്റി.
സാധാരണക്കാരനായിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരാൾ ഇത് എടുത്താൽ ഉറപ്പായിട്ടും എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് ഇറക്കിയത് അതുപോലെ തന്നെയാണ്.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ടാറ്റയുടെ 2015 മോഡൽ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. അത് നമ്മുടെ മാമന്റെ വണ്ടി തന്നെയാണ്. മാമനെയും പരിചയപ്പെടുത്താം, വണ്ടിയും പരിചയപ്പെടുത്താം. അന്നേരം മേടിക്കാൻ താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അന്നേരം വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് നമ്മുടെ വീട്ട് വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഹായ് മാമ.
ആ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചാണ്. കാരണം എന്ന് വെച്ചാൽ ബേസിക്കലി എന്നെ പോലുള്ളൊരു നോർമൽ ഒരു ഫാമിലിയിലുള്ള ഒരാൾക്ക് ഇപ്പൊ ഒരു ഫോർ വീലർ എന്നൊക്കെ പറയുന്ന ഒരു സ്വപ്നമാണ്. എൻ്റെ ഒരു സ്വപ്നം, വലിയൊരു സ്വപ്നമായിരുന്നു. പക്ഷെ അങ്ങനെ പ്രിയപ്പെട്ട ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു. അല്ലാതെ ഇപ്പം ഇതൊരു വണ്ടി പഴകിയതോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടോ ഒരിക്കലും അല്ല.
ഒരു കച്ചവടം എന്നുള്ള രീതിയിലല്ല.
കാരണം അല്ല, കാരണം എന്താന്ന് വെച്ചാൽ ഞാനിത് നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തിനെ പോലെയാണ് സ്നേഹിച്ചത്.
എനിക്കും പേഴ്സണലി അറിയാവുന്ന വണ്ടി.
കാരണം ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും തോന്നുന്നെന്ന് പറഞ്ഞാൽ ഇതിപ്പം കാണിക്കാൻ വേണ്ടി ഇതിപ്പം നമ്മൾ തിളക്കിയിട്ടേക്കുന്നല്ല. ഞാൻ എപ്പോഴും നീറ്റായിട്ടുള്ള ഒരു ഡ്രസ്സും ഞാനും എൻ്റെ നമ്മൾ ഇടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ, കാരണം ഇതിന് എൻ്റെ കുടുംബത്തിനെയും കൊണ്ടുപോകുന്ന ഒരു വാഹനമാണ്. അത്രയും വളരെ പിന്നെ അത്രയും ഒരു കുടുംബത്തിന്റെ ഒരു അംഗമാണ് ഞങ്ങൾ. അല്ലെങ്കിൽ ഒരിക്കലും ഞാനിത് കൈമറിഞ്ഞു കൊടുക്കണമെന്ന് ഒരിക്കലും ആഗ്രഹമുള്ള ഒരു സാധനമല്ല. കാരണം അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് അതുപോലെ നമ്മൾ ക്ലിയർ ചെയ്ത്, കാരണം എങ്ങനെയാണോ അങ്ങനെ തന്നെ നമ്മൾ വെച്ചേക്കുന്നതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇതുവരെ കൊണ്ടുപോയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അത്രയും ഒരു പ്രിയപ്പെട്ട ഒരു നമ്മുടെ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന ഒരു സാധനമാണ്. എന്നെ പോലുള്ളൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരാൾ ഇത് എടുത്താൽ ഉറപ്പായിട്ടും, കാരണം എന്നെ എൻ്റെ കുടുംബത്തിനെ ഇതുവരെ ഇത് സംരക്ഷിച്ചു കൊണ്ടുപോയതുപോലെ അവരെ കൊണ്ടുപോകുന്ന എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. കാരണം ആരിത് എടുത്താലും വിശേഷിച്ചും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്നെ പോലൊരു സാധാരണ ആയിട്ടുള്ള ഒരു ഫാമിലിയുടെ ഒരാളിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സംരക്ഷിച്ച് സംരക്ഷണത്തോടു കൂടി സുരക്ഷിതമായിട്ട് എപ്പോഴും പോകണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
അതെ, നമ്മളെങ്ങനെയാണ് കയറിയത് അതേ രീതിയിൽ കൊണ്ടു
അതുപോലെ തന്നെ കൊണ്ടുപോകട്ടെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കെയർ ചെയ്യുന്ന പോലെ അത് നമ്മളെ തീർച്ചയായിട്ടും കെയർ ചെയ്യും. കാരണം എനിക്ക് അനുഭവമുണ്ട്. കാരണം ഇന്ന് വരെ നമ്മൾ ഇത്രയും നാളായി നമ്മളെ ഒരു പോറൽ പോലും ഇത് ഏൽപ്പിക്കാതെ നമ്മളെ കൊണ്ടുപോയതാണ്. അതുകൊണ്ടൊരു കച്ചവട സാധ്യമായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്നെ പോലൊരാൾക്ക് നമ്മളൊരു സാധാരണ കുടുംബത്തിന്റെ ഒരു അസറ്റായി മാറട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്കിനിയിപ്പം വണ്ടി ഒന്ന് പരിചയപ്പെടാം. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ എങ്ങനെയാണോ ഷോറൂമിൽ നിന്ന് ഇറക്കിയത് അതുപോലെ തന്നെയാണ്. ഇന്ന് വരെ ഒന്നും തന്നെ മാറ്റിയിട്ടില്ല. അതിൻ്റെ ടയറായാലും മറ്റെല്ലാം തന്നെ അത് തന്നെയാണ്. ഇതുവരെ ഒന്നും തന്നെ ഞാനിത് മാറിയിട്ടില്ല. അതിനെ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പരിചയപ്പെടാം.
ഒന്ന് വണ്ടി പരിചയപ്പെടാം.
അത് നമുക്ക് പരിചയപ്പെടാം.
ഇതിപ്പം നമുക്ക് നോക്കുമ്പോൾ ഇതെല്ലാം അതുപോലെ തന്നെ വണ്ടിയുടെ കറക്റ്റ് അതേ അസസറീസ് ആണ് എല്ലാം. അതുപോലെ തന്നെ എങ്ങനെയാണോ വണ്ടിയുടെ പിന്നെ ഫാക്ടറി മാനുഫാക്ചറിങ് അതുപോലെ തന്നെ ടയറായാലും എല്ലാം അതുപോലെ തന്നെയാണ്.
ടയറൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
ആ ടയർ കാരണം എന്ന് വെച്ചാൽ അന്ന് പിന്നെ ഞാൻ ഒന്നും തന്നെ മാറ്റിയിട്ടില്ല. കാരണം അത് തന്നെയാണ്.
ടയർ കമ്പനി വന്ന ടയർ തന്നെ അല്ലേ?
കാരണം എന്ന് വെച്ചാൽ 32,000 കിലോമീറ്റർ മാത്രമേ ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളൂ. 2015 മോഡലാണ് വണ്ടി. പക്ഷേ 32,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ നാട്ടിൽ വരും, വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് വണ്ടി എടുക്കുന്നത്. പിന്നെ എൻ്റെ വൈഫ് പുള്ളിക്കാരി ഇത് ഓണാക്കുക, അല്പം ഒന്ന് ഓടിച്ച് എൻ്റെ ഒരു മൂമെന്റ് റെഡിയാക്കി ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ അൺനെസസറി ആരും തന്നെ ഇത് എടുത്തിട്ടില്ല.
വണ്ടിയുടെ ഇപ്പോൾ നിലവിൽ ഓടിക്കുന്ന കിലോമീറ്റർ ആണ്
ഇത് തന്നെ 32,315.
315 കിലോമീറ്റർ.
ഇതാണ് വണ്ടിയുടെ എടുത്തതിന് ശേഷം ഇതുവരെയുള്ള കിലോമീറ്റർ ഇത് തന്നെയാണ്.
ഇതുവരെ ഇതുവരെ ഓടിയ കിലോമീറ്റർ.
ഇതിനകത്ത് നമ്മൾ യാതൊരു വിധമായ മാനിപ്പുലേറ്റിങ്ങോ മറ്റൊന്നും തന്നെ ഇല്ല. എവിടെ വേണമെങ്കിലും നിങ്ങൾ ടാറ്റയുടെ ഷോറൂമിലോ സർവീസ് സെന്ററിലോ കൊണ്ടുപോയിട്ട്
അതിന്റെ ഡീറ്റെയിൽ അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുമല്ലോ, ആർക്കും ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം
ഇതുവരെ ഷോറൂമിലെല്ലാം നമ്മൾ സർവീസ് ചെയ്തിട്ടുള്ളൂ.
ഇത് കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കായംകുളത്ത് ടാറ്റയുടെ ഷോറൂം പിന്നെ സർവീസ് സെന്റർ അവൈലബിൾ എവിടെ എത്ര പേര് ഉണ്ടായിരുന്നു അതുവരെ നമ്മൾ ചെയ്തു. പിന്നെന്ന് പറഞ്ഞാൽ ഫോക്കസിനെ പോലുള്ള ആലപ്പുഴയൊക്കെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് മറ്റ് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിക്കാനൊന്നും ആളില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ പിന്നെ അടുത്തുള്ള ഏതെങ്കിലും അത്രയും നല്ല ഓതറൈസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് നമ്മൾ സർവീസ് ചെയ്തിട്ടുള്ള വാറണ്ടി പീരീഡ് കഴിഞ്ഞതിന് ശേഷം.
അന്ന് ഈ സീറ്റൊക്കെ വെളിയിൽ ചേച്ചിയായിരുന്നു അതോ ഷോറൂമിലായിരുന്നോ?
അല്ല, ഇതോ ഇതെല്ലാം നമ്മൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു, എല്ലാം കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഈ സീറ്റ് അവർ ഷോറൂമിൽ തന്നെ ചേച്ചി. ആ, മാറ്റം അന്ന് ചേച്ചി അല്ലയോ?
മാറ്റമെല്ലാം നമ്മൾ അങ്ങനെ തന്നെ അവരോട് പറഞ്ഞിട്ട് വാങ്ങിപ്പിച്ചന്ന് തന്നെ എല്ലാം ഇട്ടതാണ്.
ഷോറൂമുകാർ ഇട്ടത് അല്ലയോ?
അല്ല, എല്ലാം നമുക്ക് എക്സ്ട്രാ ഒന്നുമല്ല, അങ്ങനെ ഒരു അസസറി അവര് ഒന്നുമല്ല, നമ്മൾ പേയ്മെന്റ് ചെയ്ത് എടുത്തതാണ് എല്ലാം എടുത്തത്.
ഓ, അന്നത്തെ ആ സ്കീമിലുള്ള ചെയ്തെടുത്തോ? ആ, അന്നേരം എക്സ്ട്രാ വർക്കായിട്ട്
ഇതെല്ലാം പേയ്മെന്റ് ചെയ്ത് ഞാൻ എല്ലാം എക്സ്ട്രാ വർക്കാണ്, ഇതെല്ലാം എക്സ്ട്രാ ഞാൻ ചെയ്ത വർക്കുകളാണ്.
ടോപ്പ് വണ്ടി വന്ന അതേപോലെ തന്നെ അല്ലേ?
അതുപോലെ തന്നെ അതല്ല, അത് തന്നെ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
ഞങ്ങൾ ബാക്ക് വശം കൂടെ നോക്കാം. ബാക്ക് വശം സീറ്റും എല്ലാം കണ്ടീഷൻ കേട്ടോ, യാതൊരു തരത്തിലെ പ്രശ്നങ്ങളുമില്ല. ആർക്ക് വേണേലും നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാം ഇല്ലേ ആമ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ വണ്ടിയുടെ മേടിക്കുമ്പോൾ ആ ഒരു ഇതുപോലും മാറിയിട്ടില്ല ഇതുവരെ.
ഇതിനകത്ത് അല്ല, ഇതിനകത്ത് ഇതിപ്പം നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്.
അതൊക്കെ
ഇതാണ് വണ്ടിയുടെ
അടി കിടക്കുന്നത്.
അടി കിടക്കുന്നതാണ് വണ്ടിയുടെ ഒറിജിനൽ.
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 അതിന്റെ ഇതുപോലും അല്ല, പുതുമ പോലും മാറി.
അത് തന്നെ, അത് തന്നെയാണ്. അത് തന്നെ. അത് വണ്ടിയുടെ ആ കറക്റ്റ് കമ്പനിയുടെ സാധനമാണ്.
അതെ അതെ അതെ
കമ്പനിയുടെ സാധനമാണ്. ഫ്രണ്ടിലായാലും എല്ലായിടും നാല് നാല് എടുത്തും അതുപോലെ തന്നെയാണ്.
എന്തോ മാറ്റതാ?
ഇത് സ്വിഫ്റ്റിന്റെ കമ്പനിയുടെ മാറ്റ്.
കമ്പനിയുടെ മാറ്റം.
കമ്പനി വണ്ടി എടുത്തപ്പോൾ എടുത്ത അതേ മാറ്റ് തന്നെ കിടക്കുന്നത്.
അതേ മാറ്റ് തന്നെ കിടക്കുന്നത്.
അത് തന്നെ കിടക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും തന്നെ നമ്മൾ മാറ്റിയിട്ടില്ല. പിന്നെ എക്സ്ട്രാ ഒരു ഇത് നമ്മൾ ഫിറ്റ് ഇത് ചെയ്തെന്നേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് ചീത്തയാവണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടേക്കുന്നേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. കമ്പനിയുടെ സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് കിടക്കുന്നത്. എക്സ്ട്രാ പിന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. എന്തെങ്കിലും താല്പര്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ രണ്ട് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതിയോ. അത് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം.
വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 3 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.